നമസ്കാരം. ഇലക്ട്രിക് കാറുകളുടെ ഗണത്തിലേക്ക് തീർത്തും വ്യത്യസ്തവും അവിശ്വസനീയ സവിശേഷതകളുമുള്ള ഒരു കാർ രംഗപ്രവേശം ചെയ്തിരിക്കുകയാണ്. പൂർണ്ണമായും സൗരോർജ്ജം വിനിയോഗപ്പെടുത്തി പ്രവർത്തിക്കുന്ന ഈ കാർ പരീക്ഷണ ഓട്ടത്തിൽ നിർത്താതെ 300 മൈൽ ദൂരം സഞ്ചരിക്കാനുള്ള ശേഷി പ്രകടമാക്കി. അമേരിക്കൻ കമ്പനിയായ അപ്റ്റെറയാണ് ചാർജിംഗ് ആവശ്യമില്ലാതെ തന്നെ പ്രവർത്തിക്കാൻ കഴിയുന്ന ഈ നൂതന വാഹനം അവതരിപ്പിച്ചിരിക്കുന്നത്. ആപ്റ്റെറയുടെ കാറിന്റെ സവിശേഷത അത് സൗരോർജ്ജാധിഷ്ഠിതവും ചാർജിംഗ് ആവശ്യമില്ലാത്തതാണെന്നതും മാത്രമല്ല, സാധാരണ കാറുകളെ അപേക്ഷിച്ച് രൂപഘടനയിലും ഈ കാർ വേറിട്ട് നിൽക്കുന്നു. കാഴ്ചയിൽ ഈ പുതിയ ഇലക്ട്രിക് കാർ ഒരു ബഹിരാകാശ പേടകം പോലെയോ വീഡിയോ ഗെയിം പ്രൊപ്പോ പോലെയോ ആണ് ഇരിക്കുന്നത്. കണ്ണുനീർത്തുള്ളിയുടെ ആകൃതിയിലുള്ള ഈ വാഹനത്തിന് വെറും 3 ചക്രങ്ങൾ മാത്രമാണുള്ളത്. മുൻവശത്ത് 2 ചക്രങ്ങളും പിന്നിൽ ഒരു ചക്രവുമുള്ള ഈ വാഹനം പരമാവധി എയറോഡൈനാമിക് കാര്യക്ഷമത പ്രയോജനപ്പെടുത്തും വിധമാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഡ്രാഗ് കോഎഫിഷ്യന്റ് അഥവാ DC നിർണ്ണയിച്ചാണ് വാഹനങ്ങളുടെ വായു ചലനാത്മകത ശേഷി അളക്കുന്നത്. വളരെ താഴ്ന്ന DC ഉള്ള വാഹനങ്ങളുടെ വായു ചലനാത്മകത വളരെ കാര്യക്ഷമമായിരിക്കും. ആപ്റ്റെറയുടെ സൗരോർജ്ജ കാർ 0.13 DC ആണ് പ്രകടമാക്കുന്നത്. നിലവിൽ ഏറ്റവും താഴ്ന്ന DC ഉള്ള വാഹനം ടെസ്ലയുടെ മോഡൽ 3 കാറുകളാണ്. അവയുടെ 0.23 ഡ്രാഗ് കോഎഫിഷ്യന്റിനെ അപേക്ഷിച്ച് റെക്കോർഡ് DC ആണ് ആപ്റ്റെറ സോളാർ കാറുകൾക്കുള്ളത്. ഈ വാഹനത്തിന്റെ ഘടന കാർബൺ ഫൈബർ കോമ്പോസിറ്റുകൾ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ വളരെ ഭാരം കുറഞ്ഞ വാഹനമാണിത്. അതേസമയം സുരക്ഷിത യാത്രയും ഈ വാഹനം പ്രദാനം ചെയ്യുന്നു. നൂതന മെറ്റീരിയലുകളുടെയും എയറോഡൈനാമിക്സിന്റെയും സംയോജനത്താൽ ആപ്റ്റെറ മണിക്കൂറിൽ 1 കിലോവാട്ട് കൊണ്ട് 10 മൈൽ വരെ കണക്കാക്കുന്ന ഊർജ്ജ ഉപയോഗ നിരക്കാണ് പ്രകടമാക്കുന്നത്. ഇത് നിലവിലുള്ള മിക്ക ഇലക്ട്രിക് വാഹനങ്ങളും വാഗ്ദാനം ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ കാര്യക്ഷമതയാണ്. ഇതിലൂടെ ആപ്റ്റെറയുടെ സൗരോർജ്ജ കാറിന്റെ ദീർഘദൂര ശേഷിയും കുറഞ്ഞ ഊർജ്ജ ഉപഭോഗവും എടുത്തു കാണിക്കുന്നു. പരീക്ഷണ ഓട്ടം പൂർത്തീകരിച്ച ആപ്റ്റെറയുടെ പ്രോട്ടോടൈപ്പിന്റെ മുകൾ ഭാഗത്തും ഹുഡും ബോഡിയിലുടനീളവും ഊർജ്ജ ലഭ്യതയ്ക്കായി 700 what photo voltaic സെല്ലുകളാണ് സ്ഥാപിച്ചത്. ഓട്ടത്തിനിടയിൽ സ്ഥിരമായി സൂര്യപ്രകാശം ലഭ്യമല്ലാതിരുന്നിട്ടും കൂടി ഈ സോളാർ പാനലുകൾ 300 മുതൽ 545 വാട്ട് വരെ വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചുവെന്നാണ് കമ്പനി സാക്ഷ്യപ്പെടുത്തുന്നത്. സൂര്യപ്രകാശം കുറഞ്ഞ കാലാവസ്ഥയിലും ഊർജ്ജ ഉൽപാദനം നിലനിർത്താനുള്ള കഴിവുള്ള ഈ വാഹനത്തിന്റെ സൗരോർജ്ജ സംവിധാനത്തിന് പ്രതിദിനം 40 മൈൽ, അതായത് 65 കിലോമീറ്റർ സഞ്ചരിക്കാനുള്ള ഊർജ്ജ ഉൽപാദനം സാധ്യമാക്കാനാകുമെന്ന റിപ്പോർട്ടുമുണ്ട്. ഇതിനർത്ഥം വാഹനം ഗ്രിഡിലേക്ക് പ്ലഗ് ചെയ്യാതെ തന്നെ ദൂരപരിധി കുറഞ്ഞ ചെറിയ യാത്രകൾക്ക് പൂർണ്ണമായും സൗരോർജ്ജം ഉപയോഗിച്ച് പ്രവർത്തിക്കാൻ കഴിയും എന്നാണ്.
നിലവിൽ കമ്പനി അവതരിപ്പിച്ച പ്രോട്ടോടൈപ്പിനേക്കാൾ വിപണിയിൽ ഇറക്കാൻ പോകുന്ന ലോഞ്ച് എഡിഷൻ മോഡലിന് ഏകദേശം 45 കിലോ വാട്ട് ബാറ്ററി ഉണ്ടാകുമെന്നാണ് സൂചന. $40,000 വിലയുള്ള ലോഞ്ച് എഡിഷൻ പൂർണ്ണമായി ചാർജ് ചെയ്താൽ 400 മൈൽ ദൂരം സഞ്ചരിക്കാനാകുമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. ഒരിക്കലും ചാർജ് ചെയ്യേണ്ടി വരാത്ത ഒരു സൗരോർജ്ജ കാർ എന്ന ആപ്റ്ററയുടെ ആശയ സാക്ഷാത്കാരം ഏറെ പ്രതീക്ഷകൾ ഉണർത്തുന്നതാണ്. പുനരുപയോഗ ഊർജ്ജം ഉപയോഗിച്ചുള്ള ഗതാഗതത്തിന് പുതിയ മാനം നൽകാൻ ഈ കണ്ടുപിടുത്തത്തിനായി. കുറഞ്ഞ ഊർജ്ജ ഉപഭോഗത്തിലൂടെ ഈ കാർ കാർബൺ ബഹിർഗമനം കുറയ്ക്കുകയും കൂടുതൽ സുസ്ഥിരമായ ഗതാഗത പരിഹാരമായി തീരുകയും ചെയ്യുന്നു. നെതർലൻഡ്സിലെ ലൈറ്റ് ഇയർ പോലുള്ള മറ്റ് സൗരോർജ്ജ വാഹന കമ്പനികളുടെ തകർച്ചയുടെ പശ്ചാത്തലത്തിൽ ഫോട്ടോ വോൾട്ടേക് മൊബിലിറ്റിയുടെ ശക്തമായ തെളിവായ ഈ വാഹനം ആപ്റ്ററ കമ്പനിയുടെ അതിവേഗ വളർച്ചയ്ക്ക് കാരണമായി തീരാനും സാധ്യതയുണ്ട്. വാർത്തയുടെ നിറം തേടി തനിനിറം.